ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് പാക്ക് എന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്കായിട്ടാണ് കേട്ടോ. സൂപ്പറായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും മാറ്റിയിട്ട് മുടി നല്ല കരുത്തോട് കൂടിയിട്ട് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയറിൻ്റെ വീഡിയോ എടുക്കുന്നത് അകത്ത് നിന്നിട്ടാണ് കേട്ടോ, ബെഡ്റൂമിൽ നിന്നിട്ടാണ്. അപ്പോൾ അതാണ് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പം നമ്മൾ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്ത് നല്ല നല്ലതുപോലെ കുറുകിയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് തലേ ദിവസം ഞാൻ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് സ്പൂണോളം ഉലുവ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനും അനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഒരു മിക്സഡ് ജാറെടുത്തിട്ട് ചെറിയ ഉള്ളിന് ചെറിയ പീസാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു നമ്മുടെ ഉലുവ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ആ കഞ്ഞിവെള്ളം സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സഡ് ജാറിലിട്ട് ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. അപ്പം മാക്സിമം അരച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അത് അരച്ചെടുത്തതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് തിക്കായിട്ട് എടുക്കാതെ കുറച്ചൊരു ലൂസായിട്ട് ഒരു ക്രീമി ആയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ അതിനകത്തോട്ട് അതിനൊന്ന് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബാക്കിയുള്ള കഞ്ഞിവെള്ളം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു തിക്കായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഉലുവ ആയതുകൊണ്ട് തന്നെ ഹെയർ നല്ല ഫ്രിസി ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടുണ്ട്. അത് ഏത് ഓയിലാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കാച്ചിയ ഓയിലാണ് എടുക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അത് ഈ ഒരു പാക്കിലോട്ട് ഒരല്പം ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ സ്കാൽപ്പിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഉലുവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹെയർ ഡ്രൈ ആവാനും പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു പാക്കിലാണ് പാക്കാണ് പാക്കിളന്ന് പാക്കാണ്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് നമ്മുടെ കിച്ചണിൽ ഒരു രണ്ട് മൂന്ന് സാധന സാധനങ്ങൾ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഹെയറിൽ ഓയിൽ ഇടണം ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ പാക്കിൽ ഇട്ടിട്ടുള്ളത് കാരണം ഓയിൽ ഇടുന്നില്ല. അപ്പോൾ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാനായിട്ട് നോക്കുക. ചീകി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു പാക്ക് നല്ല രീതിക്ക് സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറാനും മുടി നല്ല രീതിക്ക് കരുത്തോട് കൂടിയിട്ടൊക്കെ വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ നല്ല രീതിക്ക് വളർന്ന് വളരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് ചെറിയ ചെറിയ പാർട്ടീഷനൊക്കെ എടുത്തിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു പാക്ക് മുടി കൊഴിച്ചിലിന് മാത്രമല്ല, മുടി നന്നായിട്ട് വളരാനും കൂടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ ഇതുപോലത്തെ ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് ഹെയർ പാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ ഒരു വീഡിയോസൊക്കെ പോയി നമ്മുടെ ചാനലിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാക്കുകൾ ഡെയിലി യൂസ് ചെയ്യാമോ എന്ന്. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഞാൻ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പാക്കൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. ആ പാക്കിൻ്റെയൊക്കെ വീഡിയോസാണ് ഞാനിടുന്നത്. ഡെയിലി ഞാനൊരു ഹെയർ പാക്കും യൂസ് ചെയ്യാറില്ല. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെയാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. ആ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ രണ്ട് തിക്കായിട്ടുള്ള ഹെയർ പാക്കും ഒരു ലൂസ് കൺസിസ്റ്റൻസിയുള്ള പാക്കാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ തിക്ക് പാക്ക് ഇടുന്ന സമയത്ത് ഒരു ദിവസം തിക്ക് പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ പ്രാവശ്യം ഞാനൊരു ലൂസ് കൺസിസ്റ്റൻസിയിലുള്ളൊരു പാക്കായിരിക്കും ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഒരു ഉലുവ പാക്കോ അങ്ങനെ ചെറുപയറിൻ്റെ പാക്കോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിക്ക് ഉള്ളോട് കൂടിയിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് പാക്കുകൾ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ എന്ന് പറഞ്ഞാൽ ഹെയർ ഡ്രൈ ആക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം ഈ ഒരു പാക്ക് ഇട്ടാൽ മതിയാവും. പിന്നെ നിങ്ങളുടെ ഹെയർ ഭയങ്കരമായിട്ട് ഫ്രിസി ആയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒറ്റ തവണ യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഈ ഒരു പാക്ക് നല്ല തണുപ്പുള്ളതാണ്, അതുകൊണ്ട് അധികം സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വയ്ക്കാം. ഞാനൊരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഹെയർ വാഷ് ചെയ്യുന്നത്. ഞാൻ പാക്കൊക്കെ ഇട്ടതിന് ശേഷമാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വോയിസ് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ഇട്ടതിന് ശേഷം പെട്ടെന്ന് പോയി കുളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മാക്സിമം പോയാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ഞാൻ ഹെയർ വാഷ് ചെയ്ത് കളയും. നോർമൽ വാട്ടറിൽ നമ്മൾ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ ഷാമ്പു ഇട്ട ആ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ കോൾഡിൻ്റെ പ്രശ്നം, തൈറോയ്ഡ്, നീരിറക്കം അങ്ങനത്തെയൊക്കെ പ്രശ്നമുള്ളവരാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. തണുപ്പായതുകൊണ്ട് അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് വെച്ച് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം ഉലുവയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അധികം നേരമൊന്നും വെച്ചിട്ട് കോൾഡും അതുപോലെ തന്നെ അസുഖങ്ങളൊന്നും ഉണ്ടാക്കി വെക്കേണ്ട, കുറച്ച് സമയം വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്കാണ് നമ്മൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഞാൻ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ആഴ്ചയിൽ ഞാൻ പറഞ്ഞായിരുന്നു മാക്സിമം രണ്ട് തവണയൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം തണുപ്പുള്ള പാക്കായതുകൊണ്ട് രണ്ട് തവണയൊക്കെ യൂസ് ചെയ്താൽ മതി. പിന്നെ കുട്ടികൾക്കൊന്നും ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കരുത്. ഉലുവ പാക്കൊക്കെ ആയ കാരണം നല്ല തണുപ്പായിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ആ ഉലുവ കുതിർത്ത വെള്ളമൊക്കെ എടുത്തിട്ട് നമുക്ക് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനതൊരു പത്ത് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം സ്കാൽപ്പ് വാഷ് ചെയ്യും. അപ്പോൾ ഞാൻ ഇതിൻ്റെ റിസൾട്ട് അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്ന കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള അടുത്ത വീഡിയോസുമായിട്ട് അടിപൊളി ഹെയർ പാക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.